ഇത് Mass Motors Honda Dio വണ്ടി നമ്മൾ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസാണ് പറഞ്ഞത്. General service engine oil check ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക. പിന്നെ സൈഡ് മിറർ അഴിച്ച് വണ്ടിയുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണം അവർക്ക് കേട്ടോ. സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലയിൻറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കംപ്ലയിൻറ്റ്സ് ഒന്നും തന്നെ കാണിക്കണം, ഒരു ലക്ഷണവും കാണിക്കണില്ല കേട്ടോ. ബാറ്ററിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററി വണ്ടിയും ഇരിക്കണേ. ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വരാൻ സാധ്യതയുള്ളൊരു ഐറ്റം സെൽഫ് റിലേ ആണ്. റിലേയുടെ വരാം, ബ്രേക്ക് സ്വിച്ചിൻ്റെ വരാം. പക്ഷേ അത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുഴപ്പമൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ സംശയത്തിൻ്റെ പുറത്ത് നമ്മളത് മാറ്റിയിടേണ്ടി വരും. അതായത് ബ്രേക്ക് സ്വിച്ച് കുഴപ്പമില്ല, സെൽഫ് റിലേയുടെ കേസ് നമുക്ക് ഈ പറഞ്ഞ പോലെ മുൻകൂട്ടി പറയാൻ പറ്റില്ല, ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അതൊരു ശരിക്കും ഒരു യൂണിറ്റാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടൊന്നുമില്ല. ഒന്നോലെ നമുക്ക് ആ സെൽഫ് റിലേ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അത് അതല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള കംപ്ലൈൻറ്റ് എപ്പോഴാണോ കാണിക്കുന്നത് ആ സമയത്ത് ചെക്ക് ചെയ്താലാണ് നമുക്ക് എന്താണ് അതിൻ്റെ കാരണമെന്നും ആ കംപ്ലൈൻറ്റ് എന്ത് ചെയ്താലാണ് പരിഹരിക്കാൻ പറ്റുക ആ സമയത്ത് നോക്കിയാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ജനറൽ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ. ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് ഇത് കേട്ടോ. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചേക്കാണ്. ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയേക്കണത് കൊണ്ടാണ് ബാക്ക് വീൽ ഇപ്പോൾ അഴിക്കാത്തത്. അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ബാക്ക് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. എയർ ഫിൽറ്റർ എയർ ഫിൽറ്ററും ക്ലച്ചിൻ്റെ സൈഡൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്ററാണ് കിടക്കുന്നത്. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അതിനകത്ത് വന്നതാണ്. ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ക്ലച്ച് ഗ്രീസ് ചെയ്യണം. അതേപോലെ ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്യണം. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് സൈഡ് അഴിക്കണത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ വേറെ ഈ സൈഡിൽ വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഇല്ല. പക്ഷേ ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ള ലക്ഷണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്. ഏകദേശം ഒരു അമ്പത് രൂപ താഴെ നമുക്ക് അതിൻ്റെ ഈ ഓയിൽ സീൽ വരാം. കൈയോടെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയിടണമാണ് നല്ലത്. കാരണം ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ ലീക്ക് ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് അഴിക്കണമെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ ക്ലച്ച് അഴിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ആകുമ്പോൾ നമുക്ക് ആ ഓയിൽ സീലിൻ്റെ എമൗണ്ട് മാത്രമേ അതിനകത്ത് വന്നുള്ളൂ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആരംഭമാണ്, തീരെ ലീക്കേജ് അല്ല, ഇവിടെ തുടക്കമാണ് കാണിച്ചത്. അപ്പോൾ കൈയോടെ തന്നെ നമുക്കത് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഓക്കെ ആയിട്ടാണ് കാണുന്നത്. Variator body, boss drive, roller അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്. ഇത് പുതിയ യൂണിറ്റാണ് കാണുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഡാമേജ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും നമുക്ക് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ബെൽറ്റും നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനാണ് നമുക്കിത് യൂസ് ചെയ്തതാണ്. അതേപോലെ അതിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്, വേറെ പൊട്ടലോ കാര്യങ്ങളോ നിലവിലില്ല. അപ്പോൾ നമുക്ക് ബെൽറ്റുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ക്ലച്ചിൽ നമ്മൾ ആകെ കൂടി ചെയ്യേണ്ടത് ആ ഓയിൽ സീൽ മാറ്റുക, ക്ലച്ച് ഒന്ന് ക്ലീൻ ചെയ്യുക, ക്ലച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം.
പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ പറയത്തക്ക ലീക്കേജ് ഒന്നുമില്ല. പിന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം നമുക്ക് വേറൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടില്ല. സാധാരണ ഇപ്പോൾ വന്ന ഏത് വണ്ടി വന്നാലും ഒരു പത്ത് വണ്ടി വന്നാൽ ഞാനതൊരു എട്ട് വണ്ടിക്കും ഈ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്. ഒന്നുപോലെ പെട്രോളോ ഓവർഫ്ലോ അല്ലെങ്കിൽ മിസ്സിങ്, റണ്ണിങ്ങിൽ ഓഫായി പോവുക, എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ എത്തനോൾ ബ്ലെൻഡ് ചെയ്ത പെട്രോളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റ് ഒട്ടുമിക്ക വണ്ടികളിലും ഉണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മുടെ വണ്ടിക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇപ്പോൾ നിലവിൽ കാണുന്നില്ല. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ കേസും നമ്മളതുമായി ബന്ധപ്പെട്ട് നോക്കി, പക്ഷേ അതിൻ്റെ ഒരു ലക്ഷണമൊന്നും നിലവിൽ കാണിക്കുന്നില്ല. നമുക്കിപ്പോൾ ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സംശയത്തിൻ്റെ പുറത്ത് അത് അഴിച്ച് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചാൽ തന്നെ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്കത് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഫീൽ ചെയ്യാത്തത് കൊണ്ട് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നില്ല. അതേപോലെ നോക്കാം, സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് കൃത്യമായിട്ട് എന്താണ് കാണിക്കുന്നത് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് അതിന് വേണ്ടി മാത്രം ചെയ്താൽ മതി. നമ്മൾ വെറുതെ അഴിച്ച് ഫുള്ളായിട്ട് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ നിലവിൽ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളതങ്ങനെ തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മൾ ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചിടണം. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ബുഷ് ഉണ്ടല്ലോ, ഈ ഫ്രണ്ടിലെ കുഷ്യൻ്റെ ബുഷ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൂസ് ആയിട്ടുണ്ട്. ഇതുണ്ടോ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. ലിങ്കിൻ്റെ ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമില്ല. അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തു, കണ്ടീഷനാണോ ഒക്കെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ടയറും അത്യാവശ്യം നല്ല ടയർ കിടക്കുന്നത്. പിന്നെ ബാക്കിൽ അല്ല ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററി അല്ലെ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ളതാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. നമുക്ക് സർവീസിൻ്റെ ഒരു പ്രൊസീജിയർ ആയതുകൊണ്ട് കൂട്ടത്തിൽ കൂടെ നോക്കി പോകണമെന്നുള്ളൂ. ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റും ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഓയിൽ നോക്കണ സമയത്ത് ഒരു അല്പം ലെവൽ കുറവ് കാണുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ നിലവിൽ. നല്ല ഓയിലാണ് കേട്ടോ, ഒരു അല്പം ലെവലാണ് വേരിയേഷനുള്ളൂ, ഒരു നൂറ് മില്ലിയുടെ കുറവുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് ക്ലിയർ ചെയ്തിട്ടാലും മതി. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ കേട്ടോ. റിപ്ലൈ ഒക്കെ ഇട്ടിട്ട് നമുക്കതനുസരിച്ച് ആ രീതിയിൽ വർക്ക് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് ഞാൻ വീണ്ടും പറയുകയാണ്, സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് എങ്ങനെയാണോ കംപ്ലയിൻറ്റ് കാണിക്കണമെന്ന് വെച്ചാൽ ആ നേരത്തെ നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അത് മനസ്സിലാവുള്ളൂ. ഇനി നമ്മൾ കാർഡടച്ച് വഴി വയ്ക്കുന്നതിൽ നല്ലത് എന്താണ് അതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അത് മാത്രമേ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ സെൽഫ് റിലേ യൂണിറ്റും നമ്മളിപ്പോൾ മാറ്റുന്നില്ല. സെൽഫുമായി ബന്ധപ്പെട്ടൊരു കംപ്ലയിൻറ്റ് നമുക്ക് കാണിക്കുന്നില്ല, ഇപ്പോഴത്തെ സ്റ്റേജിൽ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ ജസ്റ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഓടിച്ച് നോക്കി നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ഇൻഫോം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ കണ്ടിരിക്കുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് ഞാനിപ്പോൾ ഇടുന്നത്. വീഡിയോയിൽ വീഡിയോസൊക്കെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യണത്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ.